ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ പോകാനുള്ള തിടുക്കത്തിലാണ്. അങ്ങനെ ഞങ്ങൾ ബസ് കയറി, ബസ്സിൽ കാഴ്ചകളാണ് ഈ കാണുന്നത്. അങ്ങനെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. അങ്ങനെ ആ സൈഡ് ഭാഗങ്ങളിലുള്ള കാഴ്ചകളാണ് നമ്മൾ വീഡിയോ പിടിച്ചത്. ഇതെല്ലാം നല്ല നല്ല കാഴ്ചകളാണ് ഗായ്സ്. ഇത്രയും നല്ല കാഴ്ചകൾ ഉത്സവത്തിനൊക്കെ ചെന്നാൽ അവിടെ തിക്കും തിരക്കും, നമുക്ക് കാണാൻ പോലും നിൽക്കാൻ പോലും ഒക്കത്തില്ല. വീഡിയോ പിടിക്കാനുള്ള ഒരു ഇതുപോലും കാണത്തില്ല. അവിടുത്തെ കുളമാണത്. അങ്ങനെ ഞങ്ങൾ കടയിൽ കയറി തേങ്ങ മേടിച്ചു, മാല മേടിച്ചു. അവിടെ അമ്പലത്തിലിടാനുള്ള മാലകളും തേങ്ങയും അങ്ങനെയുള്ള പൂജാ സാധനങ്ങളെല്ലാം ഞങ്ങൾ മേടിച്ചു ഗൈസ്. ഒരു മുഴം പൂവിന് അറുപത് രൂപ ഞങ്ങൾ ചോദിച്ചു, അതുകൊണ്ട് വേണ്ട. അങ്ങനെ അവിടുത്തെ ഉണ്ണിയപ്പ കൗണ്ടറിൽ കയറി ഉണ്ണിയപ്പം മേടിക്കാനായിട്ട് ഞങ്ങൾ അകത്തോട്ട് പോവുകയാണ്. അവിടുത്തെ ആലാണത്. അങ്ങനെ ആനപ്പന്തൽ. പക്ഷേ അവിടെ എപ്പോൾ ചെന്നാലും സം ഊണൊക്കെ കാണുന്നതാണ്. പക്ഷെ അവിടെ അന്നദാനമൊന്നും ഇല്ല, വൈകിട്ടാന്ന് തോന്നുന്നു അന്നദാനം. അങ്ങനെ ഞങ്ങൾ ഉണ്ണിയപ്പ കൗണ്ടറിൽ കയറി ആ രസീതും മേടിച്ച് ഞങ്ങൾ കുളത്തിലേക്ക് പോവുകയാണ്. കുളത്തിൽ ചെന്ന് വെള്ളം കുടഞ്ഞ് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കുളത്തിലേക്ക് നടന്നു പോവുകയാണ് ഗൈസ്. ആ കുളത്തിൽ മീനുകളും എല്ലാം ഉണ്ട്. പക്ഷേ പൊരിയിട്ട് കൊടുക്കാനൊന്നും, പക്ഷെ ആ പൊരി അവിടെ ഒന്നുമില്ല. കാരണം ഉത്സവ സീസണിൽ പൊരി കാണത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പൊരി മേടിച്ചില്ല, അല്ലെങ്കിൽ ആ മീനെയൊക്കെ കാണാമായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ കുളത്തിലിറങ്ങി വെള്ളം കുടഞ്ഞ്, മോളും കുടഞ്ഞ്, അവൾ പിടിച്ചില്ല. അവൾ പറഞ്ഞ് എനിക്ക് എൻ്റെ വീഡിയോ പിടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുത്തെ ആ വെളിയിലത്തെ ആ വിളക്കാണതേ, ഉണ്ട് ആ വലിയ വിളക്ക്. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് കയറിയപ്പോൾ ഒരു കൊച്ചിന് തുലാഭാരം തൂക്കുന്നുണ്ട്, ആ കൊച്ചാണത്. അങ്ങനെ ഞങ്ങൾ വന്ന് തേങ്ങ ഉടച്ചു, അമ്പലത്തിൽ കയറി തൊഴുതു, ഉണ്ണിയപ്പം മേടിച്ച്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ചന്ദനമൊക്കെ ഇട്ട് ആ കണ്ണാടിയുടെ അവിടെ നിന്ന് ചന്ദനമൊക്കെ ഇട്ടിട്ട് ആ ഭാഗം അത്. എന്നിട്ട് ഞങ്ങൾ നടന്ന് ആ പന്തലിൽ കൂടെ നടപ്പന്തലിൽ കൂടെ നടന്ന് പോവുകയാണ് ഗൈസ്. അങ്ങനെ വെളിയിലോട്ട് ഇപ്പം ഞങ്ങൾ ഇറങ്ങി വരും. അങ്ങനെ വെളിയിൽ വന്ന് വെളിയിലാണെങ്കിൽ ഇഷ്ടം പോലെ കാഴ്ചകളുണ്ട് ഗൈസ്. വെളിയിലോട്ടിറങ്ങണം, ഇതിപ്പോൾ അകത്ത് ഭാഗമാണ്. അങ്ങനെ വെളിയിലത്തെ കാഴ്ചകളാണ് ഇത്, കൃഷ്ണരൂപവും ഇതെല്ലാം നല്ല സൂപ്പർ സൂപ്പർ കാഴ്ച. ഞങ്ങൾ കയറി അങ്ങ് വീഡിയോ എടുക്കുക. ആ കടയിലെ ഉടമസ്ഥൻ ഞങ്ങളെ തന്നെ നോക്കും, ഇവരെന്ത് കാണിക്കുന്നതെന്ന്. എന്നിട്ട് അവിടെ നിന്ന് മേടിച്ച് എന്തോ ഒരു മൈപ്പീലി. എന്തായാലും ഒരു ദിവസം ഒരു പ്രാവശ്യം കൂടെ പോകണം. പോയിട്ട് ആ ഇതിൻ്റെ ഒരു കൃഷ്ണൻ്റെ വിഗ്രഹം മേടിക്കണം. എല്ലാം സൂപ്പറാണ് ഗൈസ്, നല്ല രസം ഭംഗിയാണ് കാണാൻ. അങ്ങനെ അതെല്ലാം ഞങ്ങൾ പിടിച്ച് അങ്ങനെ ഞങ്ങൾ പുറത്തോട്ട് കണ്ട മഞ്ചാടിക്കകത്ത് കൃഷ്ണൻ ഇരിക്കുന്നതും ആനക്കൊമ്പൻ്റെ ഇടയ്ക്കിരിക്കുന്നതും പിന്നെ കൊച്ചു കൊച്ചു സ്ലൈഡുകൾ, കൊച്ചു കുഞ്ഞുങ്ങൾക്കുള്ള കൊച്ചു കൊച്ചു സ്ലൈഡുകൾ അതെല്ലാം ഉണ്ട് ഗൈസ്. ഇതെല്ലാം പൈസ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെന്ന് മേടിക്കാം. ഉത്സവത്തിനൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. ഇതെല്ലാം സൂപ്പർ സൂപ്പർ സാധനങ്ങളൊക്കെ ഈ പണിഞ്ഞ് വെച്ചിരിക്കുന്നത് തന്നെ ഒരു കഴിവാണ്.
അങ്ങനെ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങുക. വേണ്ട പുറത്തോട്ട് ആ അവിടെ നിന്ന് പുറത്തോട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരിക. ആ സൈഡിൽ ഇരുന്ന് ഇനി രണ്ട് ഉണ്ണിയപ്പം തിന്നാന്ന് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു. അങ്ങനെ അവൾ പറഞ്ഞെങ്കിൽ അതിനെന്താ എങ്കിൽ അമ്മ അവിടെ ഇരുന്ന് രണ്ടെണ്ണം കഴിക്കുമെന്നും പറഞ്ഞ് പറഞ്ഞു. ഇതാ കമ്മലും വെളി മാലയൊക്കെ വെളിയിലുള്ള ഇതാ. അങ്ങനെ രണ്ട് ഉണ്ണിയപ്പം എടുത്ത് ഞാൻ കഴിച്ച്. അങ്ങനെ അത് കഴിച്ചിട്ട് വെളിയിലോട്ടിറങ്ങി പണ്ട വള വേണമെന്നും പറഞ്ഞ് പറഞ്ഞു. അങ്ങനെ അവൾക്ക് രണ്ട് ഒരു വള, പണ്ടത്തെ വളയാണ്, ചുറ്റുവള, അതിൻ്റെ സന്തോഷം അവളെ മുഖത്തുണ്ട്. അങ്ങനെ ഞങ്ങൾ ചിരിച്ച് നടന്നു വരികയാണ് ഗൈസ്. ഒരു മൈപ്പീലിയും മേടിച്ചുകൊണ്ട്, ഒരു മൈപ്പീലിക്ക് ഇരുപത് രൂപ. അങ്ങനെ അത് മേടിച്ചിട്ട് ഭയങ്കര ഗമയിലിരിക്കുന്ന ഒരു അണ്ണൻ താണ്ടിരിക്കുന്നു, എന്തോ ഒരു ഗമയിലിരിക്കുക. ഇങ്ങനെ ഞങ്ങൾ നടന്ന് ആ സൈഡിൽ കൂടെ വരുവാണ് ഗൈസ്. ഇതെല്ലാം അവിടുത്തെ ആ കാഴ്ചകളാണ്. അങ്ങനെ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി അവിടുന്ന് ഞങ്ങൾ മസാല ദോശ പറഞ്ഞു. മസാല ദോശ കൊണ്ടുവരുന്നത് പിടിക്കണേന്ന് പറഞ്ഞു അവളുടെ അടുത്ത്. പക്ഷേ അവൾ അത് മസാല ദോശ മേടിച്ച് ഒരു പാഴ്സലും മേടിച്ച് ഞങ്ങളങ്ങനെ പുറപ്പെടാനുള്ള തയ്യാറാണ് ഗൈസ്. മസാല ദോശ ഇപ്പം ഞങ്ങൾ കഴിച്ച് രണ്ടുപേരും കൂടെ കഴിച്ച് തീരും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിച്ച് തീർന്ന് ഞങ്ങൾ ബസ് കയറാനുള്ള റോഡിലോട്ട് വരികയാണ് ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ. എനിക്കറിയാവുന്നതൊക്കെ ചെയ്യും.